നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന ഒന്നാണ് ക്ഷേമ പെൻഷൻ വിതരണം. രാജ്യത്ത് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഇതൊരു പ്രത്യേക ഇനമായി എല്ലാവരും കാണാറുണ്ട്. നമ്മൾ ക്ഷേമ പെൻഷൻ ആരംഭിക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപ കർഷക തൊഴിലാളി പെൻഷൻ എന്ന നിലക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് അന്നതിനെതിരെ വലിയ തോതിലുള്ള പുകിലുണ്ടാക്കാനാണ് പലരും ശ്രമിച്ചിരുന്നത്. പക്ഷേ പിന്നീടത് വിവിധ മേഖലകളിലേക്ക് വ്യാപിച്ചു. ഇപ്പോൾ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്ന് നിശ്ചയിച്ച പെൻഷൻ അറുന്നൂറ് രൂപയാണ്. പക്ഷേ വലിയ തോതിൽ കുടിശ്ശികയുണ്ടായിരുന്നു. ഒന്നര വർഷത്തോളം കുടിശ്ശികയുണ്ടായിരുന്നു. ആദ്യം ആ കുടിശ്ശിക കൊടുത്തു തീർക്കാനാണ് താല്പര്യപ്പെട്ടത്. പിന്നീട് അതിൽ വർധനവ് വരുത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറായി. ഈ പെൻഷനോട് കേന്ദ്ര സർക്കാരിന് അത്ര പ്രതിപത്തിയല്ല. കേന്ദ്ര ധനമന്ത്രി പരസ്യമായിട്ട് തന്നെ ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇത്രയധികം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നത്, എന്തിനാണ് ഇത്രയധികം പെൻഷൻ കൊടുക്കുന്നത് എന്നെല്ലാം അവർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ സാമ്പത്തിക നയമല്ല ഇവിടെ എൽ ഡി എഫ് ഗവൺമെന്റ് അംഗീകരിക്കുന്നത്, നടപ്പാക്കുന്നത്. അവരുടെ സാമ്പത്തിക നയം അവരുടേത് മാത്രമല്ല, കോൺഗ്രസിൻ്റേത് കൂടിയാണ്. കോൺഗ്രസിനും ബി ജെ ബി ജെ പിക്കും ഒരേ സാമ്പത്തിക നയമാണ്. ആ സാമ്പത്തിക നയം കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതും സമ്പന്നരെ കൂടുതൽ സമ്പന്നരാ, പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുന്നതും.